Welcome to Shahi Effect. Police സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് S D P I secretariat dharna. Social democratic party of ഇന്ത്യയുടെ വാർത്താ സമ്മേളനത്തിലേക്ക്.
നമ്മുടെ സംസ്ഥാനത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം മുഖ്യമന്ത്രി പദത്തിനോടൊപ്പം തന്നെ ആഭ്യന്തരം കൂടി കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ പിഴവുകൾ അത് ബോധപൂർവമാണ് എന്ന് പല പ്രാവശ്യം കേരള പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പോലീസിനെ ഇങ്ങനെ കടിഞ്ഞാണില്ലാതെ തുറന്നുവിട്ട് മറ്റു പലർക്കും വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് സ്വന്തം മുഖം രക്ഷിക്കുന്ന കുടിലമായ ഒരു തന്ത്രം കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി കുറെ വർഷങ്ങളായി ഇവിടുത്തെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന തരത്തിലും അല്ലാതെയുമൊക്കെ അവിശുദ്ധ കൂട്ടുകെട്ടോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പൊ തന്നെ പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ എത്ര ക്രൂരമായാണ് ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ ശ്രീജിത്തിനെ ആക്രമിക്കുന്നത് എന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അത് പുറത്തു വന്നതുകൊണ്ട് മാത്രം നമ്മുടെ ശ്രദ്ധയിലും മാധ്യമങ്ങളും ചാനലുകളും സോഷ്യൽ മീഡിയ അടക്കം ചർച്ച ചെയ്ത കാര്യങ്ങൾ, പുറത്തു വരാത്ത എത്രയോ പീഡനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇങ്ങോട്ട് വലിയ നിയമ പോരാട്ടം നടത്തിയിട്ടാണ് അദ്ദേഹത്തിന് അതിൻ്റെ സി സി ടി വി ദൃശ്യം പൊതുസമൂഹത്തിന് കാണിക്കാൻ ലഭിച്ചത് എന്ന് തുറന്നു പറയുമ്പോൾ അത് എത്ര വർഷത്തെ പിന്തുണ, എത്ര വർഷത്തെ അധ്വാനം ഒക്കെ ആ ഒരു ടീമിന്റെ ഇടപെടലുകളൊക്കെയാണ് നമ്മുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇത് നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള സമൂഹത്തെ, വിശിഷ്യ ഇന്ത്യ രാജ്യത്തെ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും കേരളത്തിൽ പ്രതിഷേധങ്ങളുടെ തുടക്കം കുറിക്കുകയാണ്. പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്ന ക്യാമ്പയിൻ ഈ മാസം പതിനാറാം തീയതി ചൊവ്വാഴ്ച സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ധർണ നടത്തി കേരളത്തിലാകമാനം പ്രതിഷേധങ്ങളെ ശക്തമാക്കിക്കൊണ്ട് ഭരണകർത്താക്കൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ളതാണ് Social Democratic Party of India ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ബഹുമാന്യനായ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിസംബർ തിരുവനന്തപുരം ജില്ലയിലെ പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞ വാക്കുകൾ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ക്രിമിനലുകളെ നേരിടാനാണ് പോലീസ്, സേനയിൽ ക്രിമിനലുകളെ വേണ്ട, അത്തരക്കാരെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല എന്ന് വളരെ ധീരതയോടുകൂടി ഒരു മുഖ്യമന്ത്രി അവിടെ ആ വേദിയിൽ പ്രഖ്യാപിക്കുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം അത് പ്രസംഗിക്കുമ്പോൾ, അത് കൃത്യമായി അത്തരത്തിലൊരു ഇടപെടലുകൾ നടത്താൻ, സ്വന്തം പ്രഖ്യാപനം അത് പ്രാവർത്തികമാക്കാൻ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് സാധിക്കാതെ പോയി എന്ന വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം തന്നെ ചില ചോദ്യോത്തര വേളയിൽ പറഞ്ഞത് എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ക്രിമിനലുകൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരായി നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടെന്ന അദ്ദേഹം നിയമസഭയിൽ പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്തു, അതിൽ ഭൂരിപക്ഷം പേരെയും പിരിച്ചുവിടണം എന്ന നിർദ്ദേശവും കൊടുത്തിരുന്നു. ദൗർഭാഗ്യവശാൽ അത് ആ പേപ്പറിൽ മാത്രം ഒതുങ്ങി. ഈ എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ക്രിമിനലുകൾ ഇന്ന് ഇന്ന് കണക്കെടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം ക്രിമിനലുകൾ ഉണ്ട് എന്ന് വസ്തുത നമുക്കൊക്കെ ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ അത് ഹൈക്കോടതി ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് പോലീസ് സേനയുടെ ആത്മവീര്യം ചോർന്നു പോകാൻ പാടില്ല, അത് തകരും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യാത്തത്, നടപടിയെടുക്കാത്തത് എന്ന നിരുത്തരവാദപരമായ ഒരു മറുപടിയാണ് പറയേണ്ടിയിരുന്നത്. ഹൈക്കോടതി അത് തിരിച്ചു ചോദിച്ചു, എങ്ങനെയാണ് പോലീസ് അതിക്രമം കാണിച്ചാലും ആത്മവീര്യം തകരാൻ അവരെ സംരക്ഷിക്കണമെന്നാണോ പറയുന്നത്? ചെയ്ത തെറ്റിന് നടപടിയെടുത്താൽ അതെങ്ങനെയാണ് ആത്മവീര്യം ചോർന്നു പോവുക എന്ന് ഹൈക്കോടതി തിരിച്ചു ചോദിച്ചതും ഒക്കെ നമ്മുടെ മുമ്പിൽ പകലുപോലെ വ്യക്തമാണ്. നമുക്കറിയാം, ഇപ്പോൾ സംസ്ഥാനത്താകമാനം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറകൾ, ഇരുപത്തിനാലും മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്യാമറകൾ അവിടെ സ്ഥാപിക്കണം എന്ന കോടതി വിധിയുണ്ട്. അതുപോലെ തന്നെ സുപ്രീം കോടതി വിധി ഇന്ത്യയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾക്കൊക്കെ പോലീസ് സ്റ്റേഷനിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അധികാരികൾക്ക് എന്താണ് അവിടെ നടക്കുന്നത് എന്ന് കാണാനുള്ള, ബോധ്യപ്പെടാനുള്ള ഒരവസരം സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും നിരസിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഇപ്പൊ നമുക്കറിയാം, കസ്റ്റഡി മരണവും വധശ്രമവും ബലാത്സംഗവും സ്ത്രീകളോട് ഉള്ള സമീപനവും ഒക്കെ വളരെ മോശമായി, മോഷണക്കുറ്റമടക്കം ഓരോ പോലീസുകാരനിൽ നിന്നും ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ, അതിൽ ശിക്ഷ അനുഭവിക്കുന്നവർ, കസ്റ്റഡിയിൽ ഉള്ളവരൊക്കെ ഒരുപാട് പേർ നിർലോഭം ഇവിടെ വ്യാപരിക്കുന്ന, വിഹരിക്കുന്ന, അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന ഒരു തരത്തിലേക്ക് കേരളത്തിന്റെ ഭരണം കൂപ്പുകുത്തി എന്ന് ഈ അവസരത്തിൽ എസ് ഡി പി നിങ്ങളോട് പറയുകയാണ്.
നമുക്കറിയാം, ഇന്നിപ്പോൾ ഭരിക്കുന്നത് ഫാഷിസവും ഭരണകക്ഷി രാഷ്ട്രീയവും അസോസിയേഷനും ചേർന്ന് നടക്കുന്ന ഒരു വലിയ മാഫിയാവൽക്കരണമാണ് ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന വളരെ ദയനീയമായ ആ സമയത്ത് കൂടി നമ്മൾ കടന്നു പോവുകയാണ്. നമുക്കറിയാം, ബലാത്സംഗത്തിന് കേസിലെ പരാതിക്കാരിയെ വധിക്കാൻ ശ്രമിച്ച കേസും വിജിലൻസ് കേസും അടക്കം പതിനാല് കേസുകളിൽ അച്ചടക്ക നടപടി നേരിട്ട ഉദ്യോഗസ്ഥനാണ് ദൗർഭാഗ്യവശാൽ ക്രൈംബ്രാഞ്ചിന്റെ ശിവശങ്കരൻ എന്ന ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഇപ്പോഴും സർവീസിലിരുന്ന് ജോലി ചെയ്യുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശം പലപ്പോഴായി വന്നിട്ടുണ്ട്. പതിനെട്ട് കേസുകളിൽ പ്രതിയായ ഇൻസ്പെക്ടർ ശ്രീമോനെതിരെ തെളിഞ്ഞത് പതിനെട്ട് കേസുകൾ, ഹൈക്കോടതി വിധി പറഞ്ഞ കേസുകൾ. അതൊക്കെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരമേഖല I G അദ്ദേഹത്തെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്ന ആ സന്ദർഭത്തിൽ പോലീസുകാർക്ക് വീണ്ടും അതുവഴി തിരിച്ചു കയറാൻ അപ്പീല് എന്ന ഒരു ഒരു സ്വാതന്ത്ര്യം കൂടി കൊടുക്കുമ്പോൾ അതിനെ തിരിച്ചു കയറ്റാൻ വിജയ് സാക്കറെ എന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ തിരിച്ച് സർവീസിലേക്ക് എടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ബോധപൂർവം വരുത്തിയ ഒരു ഉദ്യോഗസ്ഥനാണ് ഗിരീഷ് ബാബു. അദ്ദേഹത്തെ മുൻ കമ്മീഷണറായിരുന്ന സി എച്ച് നാഗരാജ് പിരിച്ചുവിട്ടു. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഗിരീഷും അപ്പീൽ പരിഗണിച്ച് അദ്ദേഹത്തിന്റെ അപ്പീൽ പരിഗണിച്ച് സർവീസിൽ തിരിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം വീണ്ടും ഇത്തരം ഇടപെടലുകൾ നടത്തിയത് കൊണ്ട് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്ന സമീപനം പോലും പോലീസിന്റെ വന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ പറയുന്നത്, എന്ത് അതിക്രമം കാണിക്കാനും ഒരു ലൈസൻസ് പോലീസിന് കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം അത് രാഷ്ട്രീയത്തെ മറയാക്കി അല്ലെങ്കിൽ അവർ അസോസിയേഷനുകളെ മറയാക്കി ബോധപൂർവം ഇത്ര ഇടപെടലുകൾ നടത്തുമ്പോൾ ജനപക്ഷത്ത് നിന്ന് നിൽക്കേണ്ട അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട നിയമപാലകർ പലപ്പോഴും പ്രതിസ്ഥാനത്താകുന്ന സാഹചര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ പൊതുസമൂഹം മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഈ രാജ്യത്തെ ഓരോ പൗരനും കൊടുക്കുന്ന അവകാശം, അവൻ്റെ മൗലികമായ ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലും ഏതെങ്കിലും അപ്പീലുകളിൽ കൊടുക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പോലും പറയാൻ കഴിയാത്ത സാഹചര്യം, അങ്ങനെ പരാതിക്കാരുണ്ടെങ്കിൽ അയാളെ ഭീഷണിപ്പെടുത്തി തങ്ങൾക്ക് അനുകൂലമാക്കുന്ന സാഹചര്യങ്ങൾ, ഇങ്ങനെ കേരളത്തിൻ്റെ മണ്ണിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇടതുപക്ഷ ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യനായ പിണറായി വിജയൻ അടക്കമുള്ളവർ ഇതിൽ കൃത്യമായ നടപടിയുമായി മുമ്പോട്ട് പോകണം എന്നാണ് എസ് ഡി പി ഐ ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.
ഇപ്പോ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പതിനാറാം തീയതി നടക്കുന്ന ധർണ ആ ഒരു പ്രതിഷേധത്തിന്റെ തുടക്കം മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ പല ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഒരുപാട് കണക്കുകളൊക്കെ നമ്മുടെ കൈകളിലുമൊക്കെ ഉണ്ട്. അത് അത്രയും വിശാലമായി പരത്തി പറയാൻ കഴിയുന്ന ഒരു വേദിയല്ല എന്ന ബോധ്യവും നമുക്കുണ്ട്. ഇതൊക്കെ ഗവൺമെന്റ് രേഖകളിലും ഗവൺമെന്റിന്റെ കൈകളിലുമൊക്കെ കൃത്യമായ കണക്ക് പലപ്പോഴും ചില സന്ദർഭ വേളയിൽ നിയമസഭയിലൊക്കെ മറുപടി പറയുമ്പോൾ ഇവർക്ക് പറയേണ്ടിയും വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിന്റെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് എസ് ഡി പി I ഈ സമരം ഒരു വലിയ പ്രക്ഷോഭമാക്കി മാറ്റാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ മാസം പതിനാറാം തീയതി നടക്കുന്ന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന പതിനൊന്ന് മണി മുതൽ ആരംഭിക്കുന്ന സംസ്ഥാന കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്ന ധർണ. ഇതിൻ്റെ ബാക്കി പ്രക്ഷോഭങ്ങൾ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഏറ്റവും അധികം പോലീസിന്റെ ഭാഗത്തു നിന്ന് പീഡനം അനുഭവിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതുകൂടി ഞങ്ങളുടെ അടക്കം ഒരുപാട് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ, പാർട്ടി പ്രവർത്തകരെ, അനുഭാവികളെയൊക്കെ കള്ളക്കേസിൽ കുടുങ്ങി ഒരുപാട് ഇടപെടലുകൾക്കും ഒരു അനുഭവങ്ങൾ ഉള്ള ഒരു ഇരയാക്കപ്പെട്ട ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിലും ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഇതിന് ഇത്തരം പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ ഭാഗമാണ് പതിനാറാം തീയതി നടക്കുന്ന ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്ന ധർണ. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഒക്കെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
പോലീസ് മർദ്ദനത്തിനിരയായ ഒരു പാർട്ടി പ്രവർത്തകർ നമ്മുടെ എസ് ഡി പിയുടെ പ്രവർത്തകരാണ്. ഓരോ ജില്ലകളും അതിന് ഇര, ഓരോ ജില്ലകളിലെയും പ്രവർത്തകർ അതിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കാസർഗോഡ് അവിടെ ഒരു സിനാൻ എന്ന് പറയുന്ന ഒരു പ്രവർത്തകനെ കാസർഗോഡ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒരു കേസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിച്ചു. മർദ്ദിച്ച് അദ്ദേഹം അവശനായി ഹോസ്പിറ്റലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹം പിന്നെ അത് കേസ് കൊടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ പിന്നെ ഡെസ്കിലാണ് ഇപ്പോഴുള്ളത്. പക്ഷെ അതിന്മേൽ ഒരു നടപടിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ ഈ പ്രളയ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രളയവുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ടീം ഉണ്ടാവുകയും അതിന്റെ രക്ഷാപ്രവർത്തന നടപടിയൊക്കെ ചെയ്തൊരു പാർട്ടിയാണ് എസ് ഡി പി. ആ പാർട്ടിയുടെ രണ്ട് മൂന്ന് പ്രവർത്തകരെ ആ പ്രളയ സമയത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഇടപെട്ടു. ആ സമയത്ത് തന്നെ പോലീസ് പിന്നെ ഇടപെടുകയും അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ പ്രവർത്തകരെ മർദ്ദിച്ചു. ആ മർദ്ദിച്ചത് സംസാരിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയ അന്നത്തെ ജില്ലാ ജനറൽ സെക്രട്ടറി ഇന്നത്തെ സംസ്ഥാന സമിതി അംഗമായ വി എം ഫൈസൽ എന്ന് പറയുന്ന നമ്മുടെ നേതൃത്വം, അതുപോലെ തന്നെ യാക്കൂബ് എന്ന് പറയുന്ന ഒരാൾ, ഇവര് സ്റ്റേഷനിലോട്ട് പോയപ്പോൾ ആ സ്റ്റേഷനിൽ വെച്ച് ഈ നേതാക്കളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോലീസ് കേരളത്തിലെ പൊതുപ്രവർത്തകരോട് കാണിക്കുന്ന ഒരു ക്രൂരതയാണ്. ആലപ്പുഴയിൽ പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്ക് ആലപ്പുഴ വിഷയങ്ങളിൽ പറയേണ്ടതില്ല. ആലപ്പുഴ സംഘർഷമായ ഒരു പിന്നെ പലപ്പോഴും സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടവരാണ് നിങ്ങൾ. അവിടെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്ത് പതിനെട്ടിനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കെ എസ് ഷാൻ രക്തസാക്ഷിയായത്. അതിന്റെ പിറ്റേ ദിവസം ഉണ്ടായ ഒരു രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കൊല ചെയ്യാൻ നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സാലിം എന്ന് പറയുന്ന ഞങ്ങളുടെ നേതൃത്വത്തെ ഒരു ദിവസം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അവിടെ നിർത്തി പിന്നെ ക്രൂരമായ മർദ്ദനമാണ് പോലീസ് അദ്ദേഹത്തിന്റെ നേരെ. ഇന്നും അദ്ദേഹത്തിന് അതിന്റെ പിന്നെ ഭവിഷ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പീഡനം സഹിച്ചു. ഒരു രാത്രി മുഴുവൻ അദ്ദേഹത്തെ ഉറക്കാതെ പോലീസ് മാറി മാറി മർദ്ദിച്ചു. പക്ഷെ പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന് അതിനകത്ത് ഒരു ഒന്നുമല്ല, അതിനകത്ത് ഒരു ഒരു വാക്കുപോലും കൊണ്ട് പോലും അദ്ദേഹം പ്രതിയല്ല എന്ന് കണ്ട് അദ്ദേഹത്തെ വെറുതെ വിടുക. അതേ ആലപ്പുഴയിൽ ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അവിടെ ഫിറോസ് എന്ന് പറയുന്ന ഒരു പ്രവർത്തകനെ നീ ആ തെറ്റ് ചെയ്തു, ഒരു തെറ്റ് ഒരു ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് അത് നീ പ്രതിയാണ് എന്ന് പറഞ്ഞ് കുറ്റം സമ്മതിക്കണമെന്ന് പറഞ്ഞിട്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ്. ആ മർദ്ദിക്കുമ്പോൾ നമ്മൾ സി സി ടി വിയുടെ പിന്നെ വിവരാവകാശമൊക്കെ എടുത്ത് നോക്കുമ്പോൾ അത് സി സി ടി വി ഇല്ലാത്ത പ്രദേശത്ത് പോയിട്ടാണ് അദ്ദേഹത്തെ മർദ്ദിച്ചത്. മാത്രമല്ല ജയ് ശ്രീറാം വിളിക്കണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചു. കോട്ടയത്ത് പ്രസ് ക്ലബിൽ അദ്ദേഹം തന്നെ വന്ന് വാർത്താ സമ്മേളനം നടത്തിയതാണ്, മാധ്യമപ്രവർത്തകർക്ക് പറഞ്ഞതാണ്. അങ്ങനെ ആ രീതിയിലുള്ള ഒരു പോലീസ് ഹറാസ്മെന്റ് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകർക്കെതിരെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് പിന്നെ കോട്ടയം ജില്ലയിലുള്ള പിന്നെ വൈക്കം പ്രദേശത്തുള്ള മൂന്ന് പേര്, ഒരു അബ്ദുൽ ഖാദർ മൗലവി, അനസ്, റിയാസ് എന്നൊക്കെ പറയും, സിയാദ്, ഇവരെയൊക്കെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി ആ അവിടുന്ന് അത് ഒരു ഒരു ടൗണിൽ നിന്നാണ് പിടിക്കുന്നത്. ആ ടൗണിൽ നിന്ന് തന്നെ മർദ്ദിച്ചുകൊണ്ടാണ് പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നത്. അങ്ങനെ പോലീസ് ജീപ്പ് പോയി ഒരു പാലത്തിന്റെ സൈഡിലെത്തി ആ പാലത്തിന്റെ നടുക്ക് വാഹനം നിർത്തിയതിനു ശേഷം ആ വണ്ടിയിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു ഈ പ്രവർത്തകരെ. അങ്ങനെ ഏതെല്ലാം പീഡനങ്ങളാണ്. ഇടുക്കിയില് കോവിഡിന്റെ സമയത്ത് റഫീഖ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രവർത്തകൻ കോവിഡുമായി ബന്ധപ്പെട്ട പിന്നെ സാധനങ്ങൾ പിന്നെ ആളുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തെ അകാരണമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിനെ പിന്നെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. പത്തനംതിട്ട ജില്ലയിൽ ഏനാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ അടുത്താണ്, ഒരു രണ്ട് മാസമായിട്ടുള്ളൂ ഒരു രണ്ട് മാസമായിട്ടുള്ളൂ അവിടുത്തെ സി I, അദ്ദേഹം ഇപ്പൊ വണ്ടിപ്പെരിയാറിലാണ് ഇപ്പൊ അദ്ദേഹം സി ആയിട്ടിരിക്കുന്നത്. ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗം, എന്താ കേസ്, വേറൊന്നുമില്ല, വാടക കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ നമ്മുടെ സുധീർ എന്ന് പറയുന്ന പ്രവർത്തകന്റെ വീട്ടിൽ പോവാ. അവിടെ പറഞ്ഞ അസഭ്യം ആ അയലത്തുകാർ പോലും ഇത് കേട്ടിട്ട് അവസാനം നമ്മൾ പരാതി കൊടുക്കുക. ഡിവൈഎസ്പി അടക്കമുള്ളവർ അന്വേഷിക്കാൻ വരുമ്പോ ഇങ്ങനൊരു സംഘം വന്നിരുന്നില്ല എന്ന് പറഞ്ഞ് സി എ സംരക്ഷിക്കുന്നു. അങ്ങനെ പിന്നെ രണ്ട് പിന്നെ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയെ മൊബൈലിനകത്ത് ഇതാരൊക്കെയാണ് വന്നതെന്ന് കാണിക്കും. കുട്ടിയാണ് ഈ പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരെടുത്ത് ഇന്നാളാണ് വന്നത്, ഇന്നാളാണ് തെറി വിളിച്ചതെന്നൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ഒരു ഉദ്യോഗസ്ഥന് ആ പോലീസ് സ്റ്റേഷനിൽ പിന്നെ ഏതെങ്കിലും പൊതുപ്രവർത്തകൻ പോകേണ്ടതില്ല എന്ന് അദ്ദേഹം ശാഠ്യം പിടിക്കുന്ന ഒരാളാണ്. അതായത് പൊതുപ്രവർത്തകരെ പൊതുപ്രവർത്തകരെ അവര് അവരുടെ എല്ലാ ജീവിതങ്ങളും മാറ്റി വെച്ചിട്ട് പൊതുസേവനത്തിന് ഇറങ്ങുന്നവരാണ്, ഏത് പാർട്ടി ആയിക്കോട്ടെ. ആ പാർട്ടി ആ പൊതുസേവകരെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരെ ഒരു നികൃഷ്ട രീതിയിലേക്ക് കാണുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട് ജില്ലയിൽ, പാലക്കാട് ഏറ്റവും കൂടുതൽ പോലീസിന്റെ ഹറാസ്മെന്റ് ഏറ്റ ഒരു ജില്ലയാണ്. ഒറ്റപ്പാലത്ത് കഴിഞ്ഞ ദിവസം കോടതി വളപ്പിൽ ഒരു ആർ എസ് എസിന്റെ ആക്രമണം, ആർ എസ് എസുമായി ബന്ധപ്പെട്ട ആക്രമണം ഉണ്ടായി. നമ്മുടെ ഒറ്റപ്പാലത്തെ പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് അടക്കം നാല് പേരെ പോലീസ് പരസ്യമായി മർദ്ദിച്ചു. പരസ്യമായി മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവരെ പിന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവരെ പിന്നെ കേസെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇവർ പിന്നീട് അക്രമത്തിന് നേതൃത്വം കൊടുക്കുകയോ അക്രമം ചെയ്തവരാണ് എന്ന് കാണാതെ അത് തെളിയിക്കപ്പെടാൻ പോലും കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ബിലാൽ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരെ വീട്ടിൽ നിന്ന് വിളിച്ച് വിളിച്ചിറക്കി ഒരു കേസന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. രണ്ട് സഹോദരങ്ങളാണ്. വീട്ടിൽ വെച്ച് വരെയും മർദ്ദിച്ചുകൊണ്ടാണ് അവരെ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നത്. അവരെ പിന്നീട് പ്രതികളല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവരെ വിട്ടയക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന പിന്നെ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എസ് പി അമീർ അലി, അദ്ദേഹത്തിനോട് ഈ കേസുമായി ബന്ധപ്പെട്ട് നിരന്തര സമരങ്ങളും പോലീസിനെതിരെ അന്വേഷണങ്ങൾ അടക്കം നിരന്തരം സമരത്തിലുണ്ടായിരുന്നതിന്റെ പകവീട്ടലായിരുന്നു അദ്ദേഹത്തിനെതിരെ നിരന്തരമായ പോലീസ് പിന്നെ പിന്നാലെ നടന്നിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ദീർഘകാലം അദ്ദേഹം ജയിൽവാസം അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം എസ് പി അമീർ അലിയുടെ ഡ്രൈവറായിരുന്ന ഒരു ഒരു പ്രവർത്തകൻ ഫിറോസ് എന്ന് പറഞ്ഞ ഒരു പ്രവർത്തകനെ കൊണ്ടുപോയി മുളക് സ്പ്രേ അടിപ്പിച്ചു. എസ് പി അമീർ അലി പിന്നെ ഒരു കൊലപാതകത്തിൽ പങ്കെടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് കള്ളമൊഴി ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ പോലും കേരളത്തിൽ പിന്നെ പാലക്കാട് പത്രപ്രവർത്തകർക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ അടുത്താണ് ആലപ്പുഴയിൽ ഒരു അബൂബക്കർ എന്ന് പറയുന്ന ഒരാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എങ്ങനെയാണ് അദ്ദേഹത്തിനെ സമ്മതിപ്പിക്കുന്നത്? മകന് ജോലി നൽകില്ല, മകന്റെ ജോലി നഷ്ടപ്പെടുത്തും എന്നൊക്കെ പോലീസ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അദ്ദേഹത്തെ ഒരു കൊലപാതകം അദ്ദേഹത്തിന്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്. പിന്നീട് അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞ് തെളിയിച്ച് വെളിയിലിറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഇത് പോലീസിന്റെ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എങ്ങനെയെങ്കിലും ഇത് പോലീസ് കേരള പോലീസിന് വലിയ കളങ്കമാണ്. ഇത് എങ്ങനെയാ വരുന്നത്? കേരളത്തിൽ ഇപ്പൊ അടുത്ത് നടക്കുന്ന ചർച്ച പിന്നെ കേരള പോലീസിന്റെ സംഘടനയിൽ അവര് പിന്നെ സംഘപരിവാർ അനുകൂലികൾ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ യു ഡി എഫിന്റെ ഒക്കെ പാനലിലൊക്കെ നിന്നവരായിരുന്നു. അവരിപ്പോ സ്വതന്ത്രമായി സംഘപരിവാറിന്റെ പാനലിലായി നിന്ന് മത്സരിക്കാൻ പിന്നെ തയ്യാറെടുക്കുന്നു എന്നതാണ് നമ്മൾ പുതുതായി വരുന്ന പിന്നെ വെളിപ്പെടുത്തൽ. ശോഭാ സുരേന്ദ്രൻ പോലും പറയുന്നത് ഞങ്ങൾ പറയുന്ന പോലീസുകാർ സേനയിലുണ്ട്, കേരള സേനയിലുണ്ട് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ സി പി ഐയുടെ നേതാവ് ആനി രാജ കേരളത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് സംഘപരിവാറാണെന്ന് തുറന്നു പറയുകയാണ്. C P M C P എമ്മിന്റെ കണ്ണൂർ കോൺഗ്രസിന്റെ റിപ്പോർട്ടില് കേരളത്തിലെ പിന്നെ കോൺഗ്രസ് പിന്നെ പോലീസില് പിന്നെ സംഘപരിവാർ പിടിമുറുക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. അൻവർ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് സുനിൽദാസ് I S പിന്നെ മലപ്പുറത്ത് ഡി പിന്നെ എസ് പി ആയിരിക്കുമ്പോൾ നടന്ന ഓരോ സംഭവങ്ങളും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അവിടെ നടന്ന പിന്നെ അക്രമങ്ങള്, അവിടെ നടന്ന ക്രൈമുകളുടെ എണ്ണം പെരുപ്പിച്ച് കാണിക്കലടക്കം എത്രമാത്രം ക്രൂരതയാണ് യഥാർത്ഥത്തിൽ പോലീസ് ഭാഗത്ത് ഉണ്ടാകുന്നത്. ഇതൊക്കെയും ഈ കേരള പോലീസിന് തീരാ കളങ്കമായി മാറിയിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംഘപരിവാരമായിട്ട് എന്നാണോ ഈ പോലീസും അല്ലെങ്കിൽ ഇടതുപക്ഷവും കൂട്ടുകൂടാൻ തുടങ്ങിയത്, അന്ന് മുതലാണ് പോലീസ് വലിയ കളങ്കമായി കേരളത്തിൽ മാറുന്നത്. ഒരു സാധാരണ മനുഷ്യന് സ്റ്റേഷനിലേക്ക് പോകാൻ ഭയം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് അറുതി ഉണ്ടാവുക എന്നുള്ളതാണ്. കേരളത്തിലെ നമുക്കറിയാം, കെ എസ് ആർ ടി സിയിൽ ഏറ്റവും കൂടുതൽ സംഘടന, വലിയ സംഘടന ബി എം എസ് ആണ്. ഇപ്പോ പോലീസ് സേനയിൽ സംഘപരിവാര അനുകൂല സംഘടന മത്സരിക്കാൻ പോകുന്നു. കേരളത്തിൽ ഒരു ദിവസം പോലും ബി ജെ പി ഭരിച്ച സംസ്ഥാനമല്ല. പക്ഷെ അവിടെ എങ്ങനെയാണ് സംഘപരിവാര അനുകൂലികൾ ഓരോ മേഖലകളിൽ കയറുന്നത്? അപ്പൊ സ്വാഭാവികമായും ഇടത് വലത് മുന്നണികളുടെ ഈ അർത്ഥത്തിലുള്ള ഒരു മൃദു സമീപനമാണ്, ഹിന്ദുത്വ പിന്നെ സംഘപരിവാറിനോടുള്ള മൃദു സമീപനമാണ് കേരളത്തെ ഇത്രമാത്രം അപകടപ്പെടുത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ് Social Democratic Party of India S D P പ്രത്യക്ഷ സമരത്തിൽ പിന്നെ ഇറങ്ങുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഡിസംബർ ഈ മാസം പതിനാറാം തീയതി secretary.
Thank you for watching.